നമസ്കാരം. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പുനലൂർ ശ്രീവാസ് ഭവനിലെ ശ്രീറാം ഒരിക്കലും ഓർത്തില്ല കൂടെയോടുന്ന വിധി തന്നെ തട്ടിവീഴ്ത്തുമെന്ന്. പിന്നീട് ആ വിധിയെ തോൽപ്പിച്ച് ശ്രീറാം വാരിക്കൂട്ടിയത് പാരാ അത്ലറ്റിക്സ് സംസ്ഥാന ദേശീയ ചാമ്പ്യൻഷിപ്പുകളിലെ മെഡലുകൾ. ഇപ്പോഴിതാ പതിനാലാമത് കേരള സംസ്ഥാന പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് സ്വർണം സ്വന്തമാക്കിയിരിക്കുകയാണ് ശ്രീറാം. തിരുവനന്തപുരം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ നടന്ന നൂറ്, നാനൂറ്, ആയിരത്തി അഞ്ഞൂറ് മീറ്ററിലാണ് സ്വർണം നേടിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കേരള തമിഴ്നാട് അതിർത്തിയിൽ കുടുംബത്തോടൊപ്പം സഞ്ചരിച്ചപ്പോൾ ഉണ്ടായ അപകടത്തിൽപ്പെട്ട ശ്രീറാമിന്റെ പേശികളും ഞരമ്പുകളും തകർന്നു. ആഹാരം കഴിക്കുന്നത് പോലും ട്യൂബിലൂടെയായിരുന്നു. അപകടത്തിൽ വലതുകൈയുടെ ശേഷി നഷ്ടപ്പെട്ടു. ഒരു ഇല പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥ. വലതു തോള് ചരിയുകയും കാഴ്ചയ്ക്ക് കാര്യമായി മങ്ങലേൽക്കുകയും ചെയ്തു. ഇവിടെ നിന്നാണ് ശ്രീറാമിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. ഇന്ന് കേരള ക്രിക്കറ്റ് ലീഗിലെ ചാമ്പ്യൻസ്മാരായ ഏരീസ് കൊല്ലം സെയിലേഴ്സാണ് ശ്രീറാമിനെ ഈ തവണത്തെ മത്സരങ്ങളിൽ സ്പോൺസർ ചെയ്തത്. ഇന്ന് നടക്കുന്ന ദേശീയ മത്സരത്തിലും ശ്രീറാമിന് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനവും സ്പോൺസർഷിപ്പ് നൽകുമെന്നും ഏരീസ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറും ഏരീസ് കൊല്ലം ഡെയിലേഴ്സ് സിഇഒ ആയ ഡോക്ടർ എൻ പ്രഭിരാജ് പറഞ്ഞു. അപകടത്തിൽ സാരമായി പരിക്കേറ്റുവെങ്കിലും വിധിക്ക് മുന്നിൽ മുട്ടുമടക്കാൻ ശ്രീറാം തയ്യാറായില്ല. സ്കൂളിൽ നിന്ന് പഠിച്ച ഓട്ടത്തിന്റെ ബാലപാഠം മനസ്സിൽ നിറഞ്ഞിരുന്നു. അതിൽ നിന്നാണ് പരിശീലനം നേടാൻ താല്പര്യമുണ്ടായത്. പുനലൂർ ചെമ്മന്തൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ സ്വയം പരിശീലനമാണ് ശ്രീറാം നടത്തുന്നത്. പപ്പടം വിൽപ്പന നടത്തുന്ന പിതാവ് മുത്തുരാമനും അമ്മ പ്രിയയും ജ്യേഷ്ഠ സഹോദരൻ ശ്രീനിവാസനും എപ്പോഴും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്. പോയ വർഷങ്ങളിലെ മത്സരങ്ങളിലും ശ്രീറാം നിരവധി മെഡലുകളാണ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ നാല് സ്വർണവും ഒരു വെള്ളിയും സ്വന്തമാക്കിയിരുന്നു. മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ മീറ്റിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ വെങ്കലവും സ്വന്തമാക്കി. ഈ വർഷം ജനുവരിയിൽ ഗോവയിൽ നടന്ന ദേശീയ പാരാ അത്ലറ്റിക് മീറ്റിൽ നാനൂറ് മീറ്ററിൽ സ്വർണവും നൂറ് ആയിരത്തഞ്ഞൂറ് മീറ്ററുകളിൽ വെങ്കലവും ശ്രീറാമിന്റെ ഇരട്ട പട്ടികയിൽ വന്നു. ഇത്രയും മെഡലുകൾ വാരിക്കൂട്ടിയെങ്കിലും ഒരു ഷൂസ് വാങ്ങുന്നതിന് പോലും വലിയ ബുദ്ധിമുട്ടായിരുന്നുവെന്നും കൂട്ടുകാരന്റെ ഷൂസാണ് ഉപയോഗിച്ചിരുന്നതെന്നും ശ്രീറാം പറയുന്നു. അപ്പോഴാണ് ഈ സ്പോൺസറുമായി ഏരീസ് കൊല്ലം സെയിലേഴ്സ് രംഗത്തെത്തിയതെന്നും ഇതിലൊരുപാട് സന്തോഷിക്കുന്നുവെന്നും ശ്രീറാം പറയുന്നു.